നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ് ഫുട്ബോൾ സീസൺ ഇതാ ഏതാണ്ട് അവസാനിക്കാനായി. മെയ് മാസത്തിന്റെ അവസാനത്തോടു കൂടി എല്ലാം തീരും. പിന്നെ ജൂണിന്റെ തുടക്കത്തിലാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലുള്ളത്. അതോടുകൂടി ക്ലബ് ഫുട്ബോൾ അവസാനിച്ചു. പിന്നെ നമ്മൾ അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ ആവേശത്തിലേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. Copa America നമ്മുടെ മുന്നിലേക്ക് വരുന്നു, യൂറോ കപ്പ് മുന്നിലേക്ക് വരുന്നു. നിലവിലെ Copa America ചാമ്പ്യന്മാർ, ലോക ചാമ്പ്യന്മാരൊക്കെയാണ് Argentina. പക്ഷെ Argentina യുടെ സ്ക്വാഡിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും. വേൾഡ് കപ്പ് കളിച്ച പലർക്കും അവസരം ലഭിച്ചേക്കില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് അർജന്റീൻ മാധ്യമമായ TYC sports തന്നെ വിശകലനം ചെയ്തുകൊണ്ട് റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. അതിനു മുമ്പ് ഹെർണൻ ഗാസില്ലോ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യം കൂടി പറഞ്ഞു പോകാം. ഇപ്പോൾ ഗൊയ്ഡോ റോഡ്രിഗസിന് പകരം ഇക്കി ഫെർണാണ്ടസിനെ ടീമിലേക്ക് എത്തിക്കാൻ സീരിയസ്ലി Lionel Scaloni പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പം അത്തരത്തിലുള്ളൊരു നീക്കം കൂടി നടക്കുന്നുണ്ട് എന്നർത്ഥം. ഇനി നമുക്ക് വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് പോകാം. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ജൂൺ മാസത്തിലാണ് ഈ ഒരു Copa America നടക്കാൻ പോകുന്നത്. ജൂൺ 20ഓടുകൂടിയൊക്കെയാണ് ആരംഭിക്കുന്നത്. ആ സ്ക്വാഡിൽ രണ്ട് താരങ്ങൾക്ക് മാത്രമേ ഉറപ്പുള്ളൂ എന്നാണ് കഴിഞ്ഞ മാർച്ച് മാസത്തിലെ ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് Lionel Scaloni പറഞ്ഞത്. മറ്റാരുമല്ല, ലയണൽ Messi യും അതേപോലെ തന്നെ ആംഗേൽ ഡിമരിയും. ഡിമരിയ Copa America യോടുകൂടി വിരമിക്കാൻ പോവുകയാണ്. എന്നാൽ പിന്നെ ആരൊക്കെ ടീമിൽ ഉണ്ടാകും? ഇപ്പൊ Alejandro Garnacho, Valentin Carboni, Nehuén Perez, Facundo Buonanotte ഇങ്ങനെയുള്ള താരങ്ങൾ വളർന്നു വരുന്നതോടുകൂടി, അവർക്ക് നല്ല സാധ്യത വന്നതോടുകൂടി കഴിഞ്ഞ വേൾഡ് കപ്പിന് പോയ പലർക്കും അവരുടെ സ്ഥാനം നഷ്ടമാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ വിശദമായിട്ടൊന്ന് പോകാം. അങ്ങനെ സ്ഥാനം നഷ്ടമായേക്കുന്ന ഒരാൾ അത്ലറ്റിക്കോ ഡി മാഡ്രിഡിന്റെ ഫോർവേഡ് ആംഗേൽ കൊറേയാണ് എന്ന് TYC sports പറയുന്നു. അദ്ദേഹം വേൾഡ് കപ്പിന് പോയിട്ടുള്ളത് ഗോൺസാലസിനെയും അതുപോലെ ജോക്കിൻ കൊറേയുടെയും ആബ്സെൻസ് കാരണമായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന് ഒരു പക്ഷേ Copa America സ്ക്വാഡിൽ ഇടം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ സമയത്ത്, അതായത് വേൾഡ് കപ്പ് ഒക്കെ കഴിഞ്ഞ് അടുത്ത വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ സമയത്ത് ബൊളീവിയക്കെതിരെ 3 മിനിറ്റ് മാത്രമാണ് അദ്ദേഹം പിന്നെ കളിച്ചിട്ടുള്ളത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പപ്പു ഗോമസ് എന്തായാലും ഉണ്ടാവില്ല. അദ്ദേഹത്തിന് 2 വർഷത്തേക്കുള്ള വിലക്കാണ്. അപ്പൊ കഴിഞ്ഞ വേൾഡ് കപ്പ് സ്ക്വാഡിലുണ്ടായിരുന്ന പപ്പു ഗോമസും ഈ Copa America ക്കുള്ള സ്ക്വാഡിൽ ഉണ്ടാവില്ല. ഗോൾ കീപ്പർ പൊസിഷനിലും മാറ്റം. അത് എമി മാർട്ടിനസിന്റെ കാര്യത്തിലല്ല, മറിച്ച് ജെറോണിമോ റുള്ളി അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടമാവാനുള്ള സാധ്യത കാണുന്നു. പകരം വാൾട്ടർ ബെനീറ്റസ് എത്തിയേക്കും എന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം കാണുന്നത് തിയാഗോ അൽമെയ്ഡ Copa America ക്കുള്ള ടീമിൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണെന്നാണ് റിപ്പോർട്ട്. അദ്ദേഹം വേൾഡ് കപ്പിലുള്ള സ്ക്വാഡിൽ ഉണ്ടായിരുന്നു. അത് ജോക്കിൻ കൊറേയുടെ പരിക്കിനെ തുടർന്നാണ് അത്തരത്തിലുള്ള ഒരു നീക്കം തിയാഗോ അൽമെയ്ഡയെ ഉൾപ്പെടുത്തിയത്. പക്ഷെ ഇപ്പോ അദ്ദേഹം ഒളിമ്പിക്സ് ടീമിനോടൊപ്പം പ്രാക്ടീസും മറ്റു കാര്യങ്ങളൊക്കെ തുടരും എന്നാണ്, ജൂൺ മാസത്തിൽ തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹവിയർ മഷറാനോയുടെ അണ്ടർ 23 ടീമിൽ അദ്ദേഹം ക്യാപ്റ്റനായിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗോയ്ഡോ റോഡ്രിഗസിന്റെ കാര്യം അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിയുകയും ചെയ്തു. പിന്നെ ഇനി ടീമിലേക്ക് നന്നായിട്ട് പരിഗണിക്കാൻ സാധ്യതയുള്ള ഒരാളായിട്ട് കണക്കാക്കുന്നത് അലയാന്ത്രോ ഗർനാച്ചോയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം വളരെ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്ട്രൈക്കറെ കുറച്ച് കൊണ്ടുപോകാനാണ് തീരുമാനം വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനുള്ള സ്ഥാനം, അദ്ദേഹം വേൾഡ് കപ്പ് കളിച്ച ആളൊന്നുമല്ല, പക്ഷേ ഇപ്പോൾ വളർന്നു വരുന്ന യുവതാരമാണ്. അദ്ദേഹത്തിനുള്ള സ്ഥാനം ഇങ്ങനെ ഒരു സ്ട്രൈക്കറെ കുറച്ച് കൊണ്ടുപോകാൻ തീരുമാനിച്ചാൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ രൂപത്തിലുള്ള മത്സരങ്ങൾ മറ്റ് പൊസിഷനിലേക്ക് നടക്കുന്നുണ്ട്. ഇവാൻ ഫോയ്ത്തിന്റെ കാര്യം, മൊണ്ടീലിന്റെ കാര്യം ഒക്കെ അത്തരത്തിലുള്ള ഡിസ്കഷനുകളിലേക്ക് പോകുന്നു. ചുരുക്കത്തില് ലിയോ Messi യും അങ്ഹെൽ ഡിമരിയയും അല്ലാത്ത മറ്റു താരങ്ങളുടെ പൊസിഷൻ ഇപ്പോഴും കൺഫ്യൂഷനിലാണ്. ഈ പറയുന്ന താരങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഇത് TYC സ്പോർട്സിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.